C P M ഭരിക്കുന്ന പാലക്കാട് കൊടുമ്പ് പഞ്ചായത്തിൽ കൈക്കൂലി പരാതി. C P M branch സെക്രട്ടറിയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥനുമായ ഷാഫി ഖുറൈഷിക്കെതിരെയാണ് പരാതി ഉയരുന്നത്. തൊഴുത്ത് നിർമ്മാണത്തിന്റെ പേരിൽ പതിനായിരം രൂപ വീതമാണ് സാധാരണക്കാരിൽ നിന്ന് ഇയാൾ വാങ്ങിയത്. സംഭവത്തിന് പിന്നാലെ ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ വാങ്ങിയ തുക രേഖാമൂലം തിരികെ നൽകി.
മന്ത്രി എം ബി രാജേഷിന്റെ സ്വന്തം പഞ്ചായത്തായ കൊടുമ്പ് പഞ്ചായത്തിലാണ് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴുത്ത് നിർമ്മാണത്തിന് വായ്പ അനുവദിക്കുന്നതിന് എന്ന പേരിൽ സാധാരണക്കാരിൽ നിന്നും പഞ്ചായത്ത് ജീവനക്കാരനും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഷാഫി ഖുറേഷി പണം വാങ്ങിയത്. എന്നാൽ പണം നൽകി വർഷങ്ങൾ കഴിഞ്ഞിട്ടും വായ്പ ലഭിക്കാതായതോടെയാണ് ജനങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയത്.
ഞങ്ങൾ തൊഴുത്ത് കെട്ടിക്കോളെന്ന് പറഞ്ഞ് ഇവിടുത്തെ മെമ്പറും ഇയാളും പറഞ്ഞു. പറഞ്ഞപ്പോൾ തൊഴുത്ത് കെട്ടി ഒന്നൊന്നര ലക്ഷം രൂപ ചിലവാക്കി പിന്നാലെ കെട്ടി. കുഴിയാണ്, കുഴി തൂർത്തിട്ട് കെട്ടിയതാണ്. അപ്പോൾ മൂന്ന് നാലഞ്ച് മാസം കൊണ്ട് കെട്ടി തീർത്തു. നോക്കാൻ വന്നിട്ട് പത്തായിരം റുപ്യ വാങ്ങി. ഞങ്ങൾ വല്ല സ്വർണ്ണമൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് കെട്ടിയത്. വാങ്ങുമ്പോൾ ബില്ലൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കാം, ഒരാഴ്ച കഴിഞ്ഞ് പൈസ കയറും പറഞ്ഞു ഞങ്ങളെ കൊണ്ട്. ഈ നാല് വർഷമായിട്ടൊന്നുമില്ല. ചോദിക്കുമ്പോൾ ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും പറയുന്നു പൈസ. പിന്നെ ഞങ്ങൾ പോയി പരാതിയൊക്കെ കൊടുത്തപ്പോൾ വിളിപ്പിച്ചിട്ട് പത്തായിരം റുപ്യ തന്നു.
പിന്നാലെ ബി ജെ പി പ്രവർത്തകർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയതോടെ ജനങ്ങളിൽ നിന്ന് വാങ്ങിയ തുക രസീത് വാങ്ങി തിരികെ നൽകി. എന്നാൽ കള്ള ജി എസ് ടി ബില്ല് സംഘടിപ്പിച്ചു കൊടുക്കുന്നതിന് വാങ്ങിയ തുക ആണെന്നും സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഉൾപ്പെടെ പങ്കുള്ളതായും ബി ജെ പി ആരോപിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ പുറത്താക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
സർക്കാരിൻ്റെ പഞ്ചായത്ത് റെസീറ്റ് ഇല്ലാതെ പത്തായിരം രൂപ ഒരു പ- പദ്ധതി നടപ്പിലാക്കി തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കൈക്കൂലിയാണ്. അത് കൈക്കൂ ആ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥനെ പഞ്ചായത്തിൽ നിന്നും പുറത്താക്കണം എന്ന് തന്നെയാണ് ബി ജെ പിയുടെ ആവശ്യം. ശക്തമായിട്ട് പ്രതിഷേധ പരിപാടികളുമായിട്ട് വരുന്ന ആളുകൾ ബി ജെ പി ഉണ്ടാവും. ഇവർക്ക് ഈ പ- പദ്ധതി വിഹിതം അത് എത്രയും വേഗം പഞ്ചായത്ത് ഏ, ഏ, കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഷാഫി വരുന്ന ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം.
വിഷയത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജനം, പാലക്കാട്.